പ്രിയപ്പെട്ട പ്രേക്ഷകരെ, kozhikode medical കോളേജിൽ ഒ പി ബഹിഷ്കരിച്ച് ഡോക്ടർമാരുടെ പ്രതിഷേധം. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധം. സമരം അറിയാതെ എത്തിയ രോഗികൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാതെ മടങ്ങുകയാണ്. ദീപക് മലയമ്മയുണ്ട്. ദീപക് മലയമ്മ, നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ് സമരം. എന്താണ്, പ്രതിഷേധിക്കുകയാണോ ഡോക്ടർമാർ ഇപ്പോഴും? Good morning.
Good morning doctor Arunkumar. K G M C T A നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരമാണ്. ആ സമരത്തിന്റെ തുടർ നടപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ പ്രതിഷേധ സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ചട്ടപ്പടി സമരത്തിലേക്ക് കടക്കും എന്നുള്ള കാര്യമൊക്കെ K G M C T A വ്യക്തമാക്കിയതാണ്. ഒപ്പം തന്നെ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ആ പ്രതിഷേധത്തിലേക്ക് ഉൾപ്പെടെ കടക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഗോപകുമാർ ഡോക്ടർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഈ സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം.
അതെ അതെ ഇപ്പോൾ നമ്മുടെ സമരത്തിന്റെ ഒ പി ബഹിഷ്കരണത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്നാമത്തെ ദിവസമാണ്. ഒക്ടോബർ ഇരുപതാം തീയതിയാണ് തുടങ്ങിയത്. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് പറയുന്നത് എൻട്രി കേഡർ ഡോക്ടർമാരുടെ ശമ്പളത്തിൽ ഭീമമായിട്ടുള്ളൊരു കുറവാണ് ശമ്പള പരിഷ്കരണത്തിന് ശേഷം വന്നിട്ടുള്ളത്. ആ നിർണയ അപാകത പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഈ ഓർഡർ ഉറങ്ങി ഇറങ്ങിയത് മുതൽ സംഘടന സർക്കാരിൻ്റെ പിന്നാലെ ഉണ്ടെങ്കിലും അതിന് അനുഭവമായ അനുഭാവപൂർണമായ ഒരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല.
സമരം നീണ്ടു നീണ്ടു പോവുകയാണല്ലോ, അപ്പം രോഗികൾക്കൊരു ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോവില്ലേ?
രോഗികളെ ബുദ്ധിമുട്ടിക്കണമെന്ന് തീരെ ആഗ്രഹം ഉണ്ടായിട്ടല്ല ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നാല് വർഷം ഒമ്പത് മാസത്തെ അരിയറാണ് ശമ്പള പരിഷ്കരണ കുടിശ്ശിക നമുക്ക് ഇനിയും കിട്ടിയിട്ടില്ല. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുതലുള്ള കുടിശ്ശിക പോലും ബാക്കിയുള്ള എല്ലാ സർക്കാർ ജീവനക്കാർക്കും സർക്കാർ കൊടുത്തു കഴിഞ്ഞാലേ കൊടുക്കാൻ ഉത്തരവിട്ടു. നമ്മളത് ഇങ്ങനെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ തീരെ ഒരു അവഗണന ആയതുകൊണ്ടാണ് വേറൊരു നിവൃത്തിയില്ലാതെ ഇറങ്ങേണ്ടി വന്നത്. ഒരു കാര്യം കൂടി പറയാം, ഈ പതിനാറ് മുതലുള്ള അരിയർ കൊടുക്കാൻ നാല് കളക്ക ഗഡുക്കളായിട്ട് കൊടുക്കാൻ ഉത്തരവുണ്ടായിട്ട് പോലും സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ടാണ് അവർ ഇത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുവാണ്, അപ്പം ഈ സമരം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത്
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ ശക്തമായിട്ടുള്ളൊരു സമരം നടത്താൻ പറ്റില്ല എന്നറിയാം.
Yes yes
എങ്കിലും നമ്മുടെ ചട്ടപ്പടി സമരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു രീതി നമ്മൾ ആവിഷ്കരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതൽ അത് ശക്തമായി നിലവന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഡോക്ടർ അരുൺകുമാർ, അല്പം മുൻപ് രോഗികളൊക്കെ ഒ പി ടിക്കറ്റ് എടുക്കുകയും പക്ഷേ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമായില്ലെങ്കിൽ പോലും അവിടെ പി ജി ഡോക്ടർമാരുടെ സേവനം മാത്രം ലഭ്യമാക്കി മടങ്ങുന്ന കാഴ്ചയും കണ്ടു. ഇപ്പോൾ ആ പ്രതിഷേധ സമരം തുടരുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ kozhikode നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഡോക്ടർമാർ അവിടെ ഇപ്പോൾ പണിമുടക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ കോടതി ഉള്ളിലേക്ക് വിളിപ്പിച്ചു എന്നൊരു വിവരം വരുന്നുണ്ട്. ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ.